നിങ്ങളൊന്ന് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിൽ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു ജീവി ഉണ്ടാവും കേട്ടോ. പേടിപ്പെടുത്തുന്ന ഒരു ജീവി ഉണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി പേടി തോന്നും കേട്ടോ. നന്നായി പേടി തോന്നും. ഓപ്പൺ റൈസ് നോക്കാം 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 നോക്കാം. എന്താ എന്താ കൈയെടുക്കാൻ ശ്രമിച്ചോക്കാം. എത്ര ശ്രമിച്ചാലും ഇയാൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് കൈ വേർപെടുത്താൻ കഴിയില്ല. ശ്രമിച്ചോക്കാം,
പറ്റുന്നില്ല.
പരമാവധി ശ്രമിച്ചോ, കഴിയില്ല, കഴിയില്ല.
ഇല്ലില്ല.
ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഇത് പ്രീ പ്ലാൻഡ് ആണ്, ഒരിക്കലും ഇത് ഇങ്ങനൊന്നും സംഭവിക്കൂല, ഇത് അവരാദ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വന്ന് നടത്തുന്ന പരിപാടിയാണ്, അറിയുന്നവർ മാത്രം ആദ്യം തീരുമാനിച്ചിട്ട് വന്ന പ്രോഗ്രാമാണ് എന്നൊക്കെ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ വേണമെങ്കിൽ ഇയാളോട് ചോദിക്കാം.
ആ അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കാണുന്നത് ഈ ഷോപ്പ് വെച്ചിട്ടാണ്. ഞാൻ ഉസ്താദിനെ വിളിച്ചു, Ustad വരാൻ പറഞ്ഞു. ഉസ്താദിൻ്റെ ഇല്ലാത്ത സമയം എനിക്ക് ഉണ്ടാക്കി തന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ആളെ ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആളെ ആഗ്രഹം ഉപ്പാനെ കാണാന്നുള്ളതായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, അതിപ്പോ സംഭവം എന്താണ്?
വിഷ്വൽ എഫക്റ്റ് എല്ലാവർക്കും ഒരുപോലെ കിട്ടിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ ചെറിയൊരു വിഷയമാണ് ഇത്.
ഓക്കെ ആ ആ
സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സജഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സജഷൻസും വർക്കൗട്ട് ആവും.
ആ ആ ആ ആ
പക്ഷെ ചില ആളുകൾക്ക് ചില സജഷൻസ് വർക്കൗട്ട് ആവൂല.
ആവില്ലല്ലേ?
അതിൽ അതിൽ പെട്ടതാണ് ഇത്.
ഓക്കെ ഓക്കെ. പക്ഷെ എന്നാലും ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷെ ഇതിൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ആൾക്കാരെ?
നമ്മൾ ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കും.
ആ
ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ് ആവുന്നുണ്ട് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ഇത് ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു കറാമത്തോ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു കലയാണ്. അപ്പോൾ ആ കലയെ കലയെ പോലെ കണ്ടിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യാം. അതിൻ്റെ ഒരുപാട് ഐറ്റംസുകളുണ്ട്, പക്ഷേ അതിനുള്ള ആൾക്കാർ വേണം അല്ലേ?
അതെ,
അപ്പോൾ ഇപ്പോൾ ഇനി നിലവിൽ നമുക്ക് ഇവിടെ എന്താ ചെയ്യാൻ പറ്റും എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു ആക്ടിവിറ്റി കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് എന്നെന്താ ചെയ്യാൻ പോണേ?
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ എന്തായാലും മെന്റലിസം ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, തലവേദനയൊന്നുമില്ലല്ലോ?
അപ്പോൾ എന്നെ എന്തോ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി പോവാണ്. നോക്കാം നമുക്ക് എന്തായാലും ഉസ്താദിൻ്റെ കഴിവുകൾ എന്തൊക്കെയാന്നുള്ളത്.
നന്നായിട്ടൊന്ന് ബ്രീത്തിങ് ചെയ്താൽ, നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് ഔട്ട്. നല്ല റിലാക്സ് ആയിട്ടിരിക്കുക. ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. നല്ല റിലാക്സ് ആയിട്ടിരിക്കുക. ജസ്റ്റ് നിങ്ങൾ കൈയൊന്ന് തരാം കേട്ടോ, കൈയൊന്ന് തരാം. ഈ കൈയിൻ്റെ നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. നെറ്റിയിലേക്ക് തട്ടി കഴിഞ്ഞാൽ നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. സ്ലീപ്പ് സ്ലീപ്പ് സ്ലീപ്പ്. നന്നായി ഉറങ്ങാൻ പറ്റും. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. നന്നായി ഉറങ്ങാൻ പറ്റും. ഞാനൊന്ന് ഫൈവ് ടു വൺ കൗണ്ട് ചെയ്താൽ നിങ്ങൾ നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി ഉണ്ടാവും. Three two one. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. ഈ ഉറക്കത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു അസ്വസ്ഥതയില്ല, ഫുൾ ഫ്രീ ആണ്. നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റും. ചുറ്റുമുള്ള ശബ്ദങ്ങളൊക്കെ നിങ്ങളെ ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. ഞാൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ എടുത്ത് ഡിലീറ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാനെടുത്ത് ഡിലീറ്റ് ചെയ്യാണ്. ഇനി നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാൻ കിട്ടൂല കേട്ടോ. യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയാൻ കിട്ടൂല, ഇൻസ്റ്റാഗ്രാം I D പറയാൻ കിട്ട കഴിയില്ല, സോഷ്യൽ മീഡിയയിലുള്ള ഒരു പേരും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല കേട്ടോ. സോ നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കാൻ പോവാണ്. Ready, one two three. Open your eyes, open, wake up, wake up, wake up. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? നിങ്ങളുടെ പേരെന്താ?
ജംഷീർ.
ജംഷീർ അല്ലേ? യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ടല്ലേ?
ആ
എന്താ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ? നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് കിട്ടണില്ല?
ഇല്ല,
നോക്കാം നോക്കാം. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഓർമ്മ വരും കേട്ടോ. ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഓർമ്മ വരും. എന്താ?
Base world.
Happy അല്ലേ? ഏ ഞാൻ ഒന്നുകൂടെ സ്നാപ്പ് ചെയ്താൽ പേര് മറന്നു പോകും, പറയാൻ കിട്ടൂല കേട്ടോ. യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ യൂട്യൂബ് ചാനലിൻ്റെ പേര്?
കിട്ടണില്ല.
നോക്കാം നോക്കാം, പറഞ്ഞോ. എന്താ പേരെന്താ?
Base world.
Happy അല്ലേ? എങ്ങനെ ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളിയായിരുന്നു.
ഏ ബുദ്ധിമുട്ടൊന്നുണ്ടോ? തലവേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
തലവേദന അല്ല, ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇത് ശരിയാവില്ല.
ഇപ്പൊ റിലാക്സ് ആണ് കേട്ടോ, ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല,
സംഗതി ഈ സ്വിച്ച് ഇട്ട മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി. ഇത് സ്വിച്ച് ഇട്ട അങ്ങനെ ഉണ്ടാവും. അതേപോലെ ഓ കിടന്ന് ഓഫാണ്. എന്തൊക്കെയോ ഒരു ഒരു സംഭവം നാവിലുണ്ട് പേര്, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല.
പറയാൻ കിട്ടണില്ല. ആ ശരി. നിങ്ങൾ ജിമ്മിനും ഉണ്ടോ?
പോയിരുന്ന് പോയിരുന്ന്
ഏ ഇപ്പൊ പോണില്ല? ശരി,
മതി, ഒന്നുമില്ല. അതേ ഒരു സംഗതി ഒരു കിളി പോയ അവസ്ഥയാണ് ഇപ്പം അതുള്ളത്. വീട്ടിക്ക് വയ്യ മറക്കുമെന്നാ പേടി. ഞാൻ പോക്കേണോ?
ആ നിങ്ങൾ ഓക്കെയാണ്.
ആ ശരി, പേടിച്ചല്ല. എന്താ സംഭവം? പേര് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഇവിടുന്ന് വരുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വിടാൻ കഴിയുന്നില്ല. അതാ സംഭവം.
നോക്കാം നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് മറന്നു കേട്ടോ. നിങ്ങളുടെ പേര് മറന്നു പോകും. എന്താ നിങ്ങളുടെ പേരെന്താ? നിങ്ങളുടെ പേര് യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
Base world.
നിങ്ങളുടെ പേര് കിട്ടില്ല.
കിട്ടുന്നില്ല.
ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച, ഒന്ന് കണ്ണടച്ചിരുന്നോ, ഒന്ന് കണ്ണടച്ചിരുന്നോ. കണ്ണ് തുറന്നിട്ടൊന്ന് ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു ജീവി നിങ്ങളുടെ ബാക്കിലുണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിൽ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു ജീവി ഉണ്ടാവും കേട്ടോ. പേടിപ്പെടുത്തുന്ന ഒരു ജീവി ഉണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി പേടി തോന്നും കേട്ടോ. നന്നായി പേടി തോന്നും. ഓപ്പൺ റൈസ് നോക്കാം, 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 നോക്കാം. എന്താ എന്താ
ഏയ്
എന്താ എന്താ ഏ എന്താ എന്താ സാധനം?
പോയി പോയി പോയി. ഏ
ഇതാണ് സംഭവം, മനസ്സിലായോ?
ഇതിപ്പോ ഇന്നെന്തിനാ ചെയ്യണേ?
ഏ
നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത മൂപ്പരല്ലേ ഇത്?
നോക്കാം നിങ്ങൾ. അല്ല, എന്താ ഈ നിങ്ങളെ പേരെന്താ?
ജംഷീർ.
നോക്കാം നോക്കാം, ഇനി ഓർമ്മ ഉണ്ടാവില്ല. എന്താ പേരെന്താ? പേരെന്താ
നടക്കൂല.
പറഞ്ഞോ പറഞ്ഞോ, ഇനി പേര് പറഞ്ഞോ കിട്ടും.
ജംഷീർ.
നോക്കാം, ഒന്ന് സ്നാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫിന്റെ പേര് മറന്നു പോട്ടോ. നിങ്ങളുടെ വൈഫിന്റെ പേര് മറന്നു പോകും. എന്താ വൈഫിന്റെ പേരെന്താ? വൈഫിന്റെ പേര് എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഒമ്പത്.
ഒമ്പത് വർഷമായോ? വൈഫിന്റെ പേര് ഇപ്പോഴും അറിയില്ല? വൈഫിന്റെ പേര് ഒമ്പത് വർഷമായിട്ട് വൈഫിന്റെ പേര് അറിയില്ല എന്ന് പറഞ്ഞാൽ വൈഫ് ഇനി വെറുതെ വെക്കൂല കേട്ടോ. വൈഫിന്റെ പേര്, കുട്ടികളുടെ പേരെന്താ?
റബീഹ്.
റബി. പിന്നെ മറ്റേ കുട്ടിയുടെ?
ഹാഷ്മി സുബ്ഹാൻ.
ഹാഷിമി സുബാൻ. മാഷാ അല്ലാ, നല്ല പേരുകളാണല്ലോ. വൈഫിന്റെ പേര് ഓർമ്മല്ല,
ഓർമ്മ ഉണ്ടായിനി, കിട്ടണില്ല.
കിട്ടണില്ല. നന്നായി ഒന്ന് ആലോചിച്ച് നോക്കാം. ഒമ്പത് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? പറഞ്ഞോ, എന്താ വൈഫിന്റെ പേര്?
ഷംലാസ്.
ഷംലാസ്. നല്ല പേരാണല്ലോ.
ഇനി മൂപ്പര നമ്മൾ വേണ്ട.
എങ്ങനെയുണ്ടാ
ഇതിപ്പോ
എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്ത്. ഏ
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലേ സംഗതി നല്ല, അതായത് നമ്മൾ ഒരു എന്താ പറയാ, ഭൂമിൻ്റെ ആകാശത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പാ പാർന്ന ആ ഒരു പാർണ മാതിരി തോന്നും.
വേറെ ഏതോ ഒരു ലോകത്ത് പോയ പോലൊക്കെ.
പക്ഷേ എന്നാലും നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സംഗതിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമുക്കറിയാം ഇത് സംഗതി ഇമാജിൻ ഇത് ഇതാണെന്നില്ല. പക്ഷെ എന്നാലും ചിലപ്പോൾ ഒരു നമ്മളെ ബോഡി മൊത്തം ഒരു കനല്ലാത്ത മാതിരി ഇങ്ങാണ്ടാവും. മൂപ്പരിങ്ങനെ എന്തോ ഇതിലെന്തോ സംഭവം ഉണ്ട്.
അത് ചെയ്യുമ്പേ എന്തോ ഒരു ഒരു എന്താ പറയുക, ഒരു കറണ്ട് പിടിച്ച മാതിരി അവസ്ഥയായി. പിന്നെ നമുക്കൊരു ഇത് കിട്ടുന്നില്ല.
ആ
നിങ്ങൾ എന്നെ റെഡിയാക്കിയാണെങ്കിൽ ഓക്കെ അല്ലേ?
ആ റെഡിയാക്കാം. മറ്റേ നിങ്ങൾ എന്ത് ജീവനെ കണ്ട്?
അതൊരു പ്രത്യേക രീതിയിൽ ഒരു ബ്ലാക്ക് സാധനം ഇങ്ങനെ കണ്ണിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അലക്കണ മാതിരി തോന്നി, ഇങ്ങനെ ചാടണ മാതിരി തോന്നി എൻ്റെ അടുത്തേക്ക്.
ശരി, നിങ്ങളെ അടുത്തേക്ക് വരുന്ന പോലെ അല്ലേ?
ആ അതെ,
ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു മെന്റലിസം ആണ്.
ഓക്കെ, മെന്റലിസം
മെന്റലിസം എന്നുള്ളത് ശരിക്കും ഒരു ആർട്ട് ഫോമാണ്.
ഓക്കെ,
നമ്മളിപ്പോൾ ഞാനുള്ളത് നൗറാസ് പെർഫ്യൂംസ് എന്ന നമ്മുടെ ബ്രാൻഡിൻ്റെ show ഷോപ്പിലാണ്.
ഷോപ്പിൽ. Okay ഓക്കെ
അപ്പോൾ ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരു പെർഫ്യൂം റിലേറ്റഡ് ആയിട്ട് തന്നെ ഒരു ആക്ടിവിറ്റി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ
നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെങ്കിൽ നിങ്ങളൊന്ന് പറയാം.
okay
just ഞാനും നിങ്ങൾ തമ്മിലൊന്ന് കണക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് തരിക.
okay
നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കട്ടോ, നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കുക.
okay ഓ ഇല്ല ഇല്ല,
comfort അല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് കണ്ണടക്കാൻ പറ്റുമോ? കൈ ഇവിടെ വെച്ചോളൂ, നല്ല റിലാക്സ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. ഒന്ന് മനസ്സിലൊന്ന് സങ്കല്പിക്കുക, നിങ്ങളിപ്പോൾ ഉള്ളത് നിങ്ങൾ ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഭാവിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു കൊട്ടാരത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ ഒരുപാട് സേവകരുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സേവകരുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഒരുപാട് സേവകർ അവിടെ ഉണ്ട്. ഒരിക്കൽ നിങ്ങൾ ആ കൊട്ടാരത്തിൻ്റെ പുറത്തേക്ക് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് വരികയാണ് കേട്ടോ. നന്നായി സങ്കല്പിക്കുക. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് കൊട്ടാരത്തിൻ്റെ പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പൂവുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാർഡൻ നിങ്ങൾക്ക് അവിടെ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. ആ ഗാർഡനിലേക്ക് പതുക്കെ പോയി നോക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരുപാട് പൂക്കളുണ്ട്. ആ പൂക്കൾക്കൊക്കെ വെള്ളം നനയ്ക്കുന്ന ഒരുപാട് സേവകരെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അവിടെ ഇങ്ങനെ ആ ഗാർഡനിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവിൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ നിൽക്ക നിൽക്കുന്നുണ്ട്. ഒന്ന് കണ്ണ് തുറക്കുക, ജസ്റ്റ് ഒന്ന് കണ്ണ് തുറക്കുക, ഒന്ന് കണ്ണ് തുറക്കുക. ഞാൻ പറയുന്നത് പോലെ ഒന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ആ ഫേവറേറ്റ് ആയിട്ടുള്ള ആ പൂവിനെ ജസ്റ്റ് ഒന്ന് പറിക്കുകയാണ് കേട്ടോ. ഒന്ന് പറിക്കുകയാണ്, ഒന്ന് ഒന്ന് പറിക്കി, ജസ്റ്റ് ഒന്ന് ഇമാജിനേഷൻ ചെയ്യുക. ആ പൂവിനെ പറിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വെക്കുകയാണ് കേട്ടോ. കൈകളിലേക്ക് വെക്കുകയാണ്. ആ പൂവിനെ സന്തോഷത്തോടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. സന്തോഷത്തോടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ പൂവിനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. ആ പൂവിൻ്റെ സ്മെല്ല് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആ പൂവിനെ നന്നായി റബ്ബ് ചെയ്യാണ് കേട്ടോ. നന്നായി റബ്ബ് ചെയ്യാണ്. ജസ്റ്റ് കൈയൊന്ന് നന്നായി റബ്ബ് ചെയ്യുക, നല്ല സ്ട്രോങ്ങിൽ റബ്ബ് ചെയ്യുക കേട്ടോ. അങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ ആ ആ പൂവിൻ്റെ നീര് നിങ്ങളുടെ രണ്ട് കൈകളിലൂടെയും ഒലിച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ, ഒലിച്ചിറങ്ങുന്നുണ്ട്. നിങ്ങൾക്കത് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് റോസാ പൂവാണ് അല്ലേ?
റോസ്.
ഓക്കെ, ആ റോസാ പൂവ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ്. അതിനെ നന്നായി റബ്ബ് ചെയ്യുന്നുണ്ട്. ഒന്ന് സ്മെല് ചെയ്ത് നോക്കാം, കൈ ഒന്ന് സ്മെല് ചെയ്ത് നോക്കിയാൽ ആ റോസാ പൂവിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് നന്നായി ഫീൽ ചെയ്യും.
അതെ,
റോസാ പൂവിൻ്റെ സ്മെല്ലുണ്ടോ?
സ്മെല്ലുണ്ട്.
നന്നായി ഉണ്ടോ?
അതുണ്ട്.
ആ, എങ്ങനെയുണ്ട്?
നല്ല പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? നോക്കാം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുല്ലപ്പൂവ് തൊട്ടടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുല്ലപ്പൂവ് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ഞാൻ ആ മുല്ലപ്പൂവ് എടുത്തിട്ട് നിങ്ങളുടെ കൈകളിൽ വെച്ച് തരികയാണ് കേട്ടോ. കൈകളിൽ വെച്ച് തരികയാണ്. ഇനി ആ മുല്ലപ്പൂവിനെ നിങ്ങൾ നന്നായി റബ്ബ് ചെയ്യാണ് കേട്ടോ. മുല്ലപ്പൂവിനെ നന്നായി റബ്ബ് ചെയ്യാണ്. നന്നായി റബ്ബ് ചെയ്തപ്പോൾ ആ റോസാപ്പൂവിൻ്റെ സ്മെല്ലൊക്കെ പോയി. റോസാപ്പൂവിൻ്റെ എല്ലാ സ്മെല്ലും കൈ കൈകളിൽ നിന്ന് പോയി. ഇപ്പോൾ നിങ്ങൾ റബ്ബ് ചെയ്യണത് നല്ലൊരു മുല്ലപ്പൂവാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള ഒരു മുല്ലപ്പൂവാണ്. നല്ല സ്മെല്ലുള്ള മുല്ലപ്പൂ ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ അതിൻ്റെ നീര് നിങ്ങളുടെ രണ്ട് കൈകളിലും പൂർണ്ണമായിട്ട് ആയിട്ടുണ്ട്. നിങ്ങൾ ഇനി സ്മെല്ല് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് കിട്ടും കേട്ടോ. നല്ലൊരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് കിട്ടും. ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം,
ജാസ്മിൻ
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
മുന്നേ റോസാപ്പൂവിൻ്റെ സ്മെല്ല് ഇപ്പോൾ വരുന്നുണ്ടോ?
ഇല്ല,
ഇപ്പോൾ മുല്ലപ്പൂവല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
Thank you.
എന്താ പരിപാടി?
ഇപ്പോഴും സ്മെല്ലുണ്ട്. അത് ഒന്നും കൂടി സ്മെല്ല് ചെയ്ത് നോക്കി.
ഈ കൈയുണ്ട്.
ആ കയ്യിലുണ്ട്.
ആ,
ആ, എന്ത് ജാസ്മിനാണോ?
ഇത് ജാസ്മിൻ.
ആ,
അതെ.
ഇവിടെ എന്തെങ്കിലും സ്മെല്ല് ആക്കിക്കണോ? സ്മെല്ല് ചെയ്തിക്കണോ പൊതുവെ പുറത്ത്?
ഇല്ല, ഞാൻ സംഭവം പറഞ്ഞപ്പോഴേ എൻ്റെ കയ്യിൽ പൂവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആ, ഓ,
പക്ഷെ മുല്ലപ്പൂവിൻ്റെ പറഞ്ഞപ്പോൾ അത്ര ഫീൽ ചെയ്തില്ലെങ്കിലും പക്ഷെ സ്മെല്ല് കറക്റ്റാ.
ആ ആ റോസാപ്പൂവ് കയ്യിലുള്ള പോലെ തന്നെ തോന്നി.
ആ തോന്നി കറക്റ്റായിട്ട്.
ആ, അതിന്റെ വെള്ളമൊക്കെ കയ്യിലുമ്പോ കൂടെ പോണ പോലെ അങ്ങനെ ഫീൽ ചെയ്തു.
ആ ഒരു ആ അതങ്ങ് ഉറ്റണ മാതിരി തോന്നി. ആ സംഗതി അടിപൊളിയായിട്ടാ, നല്ല എക്സ്പീരിയൻസ് ആട്ടാ. അതെങ്ങനെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടാ നിങ്ങളെ എക്സ്പീരിയൻസ്?
പക്ഷേ എനിക്ക് ആ തടസ്സം കയ്യിൽ ഫീൽ ചെയ്തു, കയ്യിൽ പൂവുള്ള പോലെ ഫീൽ ചെയ്തു.
ആ,
അതെന്താ സംഭവം?
അതാണ് നമ്മൾ മൈൻഡ് കൺട്രോൾ ചെയ്യാണ്.
സംഭവിച്ചാലേ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും ഒരു നിമിഷം ഞാനും ഏതോ ഒരു ലോകത്തെത്തിയിട്ട. കാരണം Ustad പറയുന്നുണ്ട് ഏതോ ഒരു കൊട്ടാരത്തിൽ നമ്മളെത്തും. പക്ഷേ ആ കൊട്ടാരത്തിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീട്ടിൽ പോയിരുന്നു, വലിയൊരു വീട് കാണാൻ. ആ വീടിൻ്റെ മുറ്റത്ത് ഞാൻ സങ്കല്പിച്ചു, അവിടെ കുറേ ആൾക്കാരുള്ള പോലെ സങ്കല്പിച്ചു. അതിൽ നിന്ന് കറക്റ്റ് പൂവ് പറിക്കുന്ന അതേ ആ ലാഘവത്തോടെ തന്നെ നമുക്ക് ആ പൂവ് കയ്യിലേക്ക് വന്നു. പക്ഷെ പിന്നെ ആ തടസ്സം കറക്റ്റായിരുന്നു.
ആ പൂവ് കയ്യിലുള്ള പോലെ ഫീൽ ചെയ്തേ.
ആ ആ തടസ്സം കറക്റ്റായിരുന്നു. ഇങ്ങനെ നമ്മൾക്ക് അതിൻ്റെ ആ ഒരു ടെസ്റ്ററൊക്കെ മേലിങ്ങനെ തട്ടണ പോലെ അടിപൊളി. അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. സംഗതി അടിപൊളിട്ടാ.
ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ നല്ല എനർജറ്റിക് ആയിരിക്കും, നല്ല പവർ ആയിരിക്കും, നല്ല ബുദ്ധിശക്തി ഉണ്ടാവും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും. മുഴുവൻ കാര്യങ്ങളും നല്ല ആക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. മുഴുവൻ കാര്യങ്ങളും നല്ല ആക്റ്റീവായിട്ട് നല്ല ഓടിച്ചാടി നല്ല ഉന്മേഷവാനായിട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. ഉറക്കം എഴുന്നേൽക്കാൻ പോവാണ്. Ready, one two three, wake up wake up wake up. ഉഷാറല്ലേ? ഏ കുഴപ്പമൊന്നുമില്ലല്ലോ?
സാർ ഇല്ല, ഓക്കെ.
ആളിപ്പോ ഓക്കെ.
ഇനി ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഫലിക്കൂല കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഫലിക്കൂല. നോക്കിയേക്കാം, നിങ്ങളുടെ പേര് ഞാൻ മറന്നു കേട്ടോ. നിങ്ങളുടെ പേര് നിങ്ങൾ മറന്നു പോകും. എന്താ പേര്?
മറന്നില്ല, ജംഷീർ.
ഞാൻ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഫലിക്കൂല.